കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനമായ കേരള State Cable Internet Development Cooperative Society വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സിഒഎ, കെസിസിഎൽ, കെസിബിഎൽ, സിഡ്കോ എന്നീ സംഘടനകളും മാധ്യമരംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 60-ലധികം വിദ്യാർത്ഥികൾക്കാണ് കേരള State Cable Internet Development Cooperative Society പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ, പ്രസിഡന്റ് വിജയകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ സാനു മാസ്റ്ററെ ആദരിച്ചു. 24 ന്യൂസ് എംഡി ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രത്യേക ക്യാഷ് അവാർഡ് 24 ബിസിനസ് എഡിറ്റർ ക്രിസ്റ്റീന ചെറിയാൻ വിതരണം ചെയ്തു.
നിങ്ങളുടെ ജീവിത വിജയത്തിന് ആവശ്യമായ കാര്യങ്ങളാണ്. ശരിക്കും ഇന്ന് ശ്രീകണ്ഠൻ സാർ ഇവിടെ വരേണ്ടതാണ്. അദ്ദേഹത്തിന് ഈ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മാധ്യമ പ്രവർത്തന മേഖലയിലെ തെളിമയാർന്ന 40 ആണ്ട് പൂർത്തീകരിക്കുന്ന വർഷത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചതെന്നത് ഞങ്ങൾക്ക് ഏവർക്കും അഭിമാനമാണ്. അപ്പോൾ ആ പുരസ്കാരം ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഇന്ന് ഔദ്യോഗികമായ ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാനായിട്ടില്ല. അതുകൊണ്ടാണ് എന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വിട്ടത്.
പരീക്ഷകളിലെ ജയം ജീവിതത്തിലും പ്രാവർത്തികമാക്കണമെന്നും എ പ്ലസുകളുടെ എണ്ണം കുറയുന്നത് ജീവിതത്തെ ബാധിക്കരുതെന്നും സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
പ്ലസ് ടുവിന് ശേഷം പരമ്പരാഗതമായി നമ്മളൊക്കെ പൊക്കോണ്ടിരുന്ന കോഴ്സുകൾക്കപ്പുറത്തേക്ക് നിങ്ങളുടെ ജോലി സാധ്യത, നിങ്ങളുടെ ഭാവി സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന മേഖലകളെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകിച്ചും കുട്ടികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പുരസ്കാരങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആശംസകളും അറിയിച്ചു. തൊഴിൽ നൈപുണ്യം, ജീവിത നിപുണത, വിദ്യാഭ്യാസ രംഗത്തെ പ്രതിസന്ധികൾ എന്നിവയെക്കുറിച്ച് എന്തു പഠിക്കണം, എന്തിനു പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന വിഷയത്തിൽ കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ എൽസി ഉമ്മൻ സംസാരിച്ചു.
ഇന്നത്തെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഈ 100-ാം വയസ്സ് അടുപ്പിച്ച് പ്രിയപ്പെട്ട സാനുമാഷ് ഇവിടെ വന്നെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇത്രയും ഇപ്പോഴെന്നോട് അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ, "I am almost blind" എന്ന്. അത്രയും ഒരു പ്രശ്നമുണ്ടായിട്ടും അല്ലെങ്കിൽ പ്രായാധിക്യത്തിന്റെ ഉള്ള ചില ബലഹീനതകൾ ഉണ്ടെങ്കിലും കുട്ടികളുടെ ഒരു കാര്യം അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവരെ ആദരിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ഉത്സാഹത്തോടെ വളരെ ക്രിസ്പിയായിട്ട് എന്താണ് പഠിക്കേണ്ടതെന്ന് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ശേഷം എനിക്ക് പ്രത്യേകിച്ചൊന്നും ആഡ് ഓൺ ചെയ്യാനില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. മനുഷ്യനാകണം, മനുഷ്യത്വമുള്ളവരായി തീരണം, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പഠനമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു.
സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. COA president Praveen Mohan, secretary P B Suresh, treasurer Binu Sivadas, KCCL chairman K Govindan, news Malayalam MD Abubakar Siddique, KCBL chairman P S Sibi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ നന്ദി അറിയിച്ചു. News desk, KCV news.